ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന ഏറ്റവും വലിയ സംസ്ഥാനം കർണാടകമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കർണാടകത്തിൽ നിന്ന് പുറത്തു വരുന്ന രാഷ്ട്രീയ വാർത്തകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് അത്ര സുഖകരമല്ല. കർണാടകത്തിലെ മുഖ്യമന്ത്രിയായ siddaramaiah ക്കെതിരെ വ്യക്തമായൊരു നിലപാട് കർണാടക ഹൈക്കോടതി തന്നെ എടുത്തിരിക്കുകയാണ്. കർണാടക ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ് siddaramaiah യെ മൂട അഴിമതി കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാമെന്ന്. വളരെ സുപ്രധാനമായ നീക്കമാണ്, സുപ്രധാനമായ തീരുമാനം കൂടിയാണ്. siddaramaiah യെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ കോൺഗ്രസ് നിർബന്ധിതമാകുമോ ഇല്ലയോ എന്ന് മാത്രമേ ഇനി അറിയാവുള്ളൂ. മുഖ്യമന്ത്രി സ്ഥാനത്തിനായി dkshivakumar ഇപ്പോൾ തന്നെ ചരട് വലികൾ ആരംഭിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ രസകരമായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. അതിനൊപ്പം തന്നെ മറ്റു പല കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുന ഖാർഗെക്കെതിരെ ഇപ്പോൾ കർണാടകത്തിൽ പരാതി വന്നിരിക്കുകയാണ്. മല്ലികാർജുന ഖാർഗെ, മകൻ പ്രിയാങ്ക് ഖാർഗെ, പ്രിയാങ്ക് ഖാർഗെ കർണാടകത്തിലെ മന്ത്രിയാണ്. മറ്റു കുടുംബാംഗങ്ങളടക്കം കർണാടകത്തിലെ മല്ലികാർജുന ഖാർഗെ കുടുംബത്തിനും പിന്നെ കർണാടക സർക്കാരിലെ മറ്റൊരു മന്ത്രിയായിട്ടുള്ള എം ബി പാട്ടീലിനും പിന്നെ ഒരു I A S ഉദ്യോഗസ്ഥനെതിരായിട്ടാണ് ഇപ്പോൾ ബി ജെ പി നേതാവ് പരാതി നൽകിയിട്ടുള്ളത്. അനധികൃതമായിട്ട് ഭൂമി കൈവശം വെച്ചു, സർക്കാരിനുള്ള ഭൂമി തട്ടിയെടുത്തു എന്നാണ് ബി ജെ പി നേതാവിൻ്റെ ആരോപണം. ഇതിൻ്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പതിനേഴിലും നേരത്തെ കോൺഗ്രസ് സർക്കാർ ഭരിച്ചിരുന്ന സമയത്ത് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായൊരു പരാതിയായിട്ടാണ് ഇപ്പോൾ ബി ജെ പി നേതാവ് രംഗത്ത് വന്നിട്ടുള്ളത്. തുടർച്ചയായിട്ട് ഇപ്പോൾ കോൺഗ്രസിനെതിരായിട്ട് കർണാടകത്തിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം. ഇതിനെതിരായിട്ട് ഇപ്പോൾ പ്രിയാങ്ക് ഖാർഗെ പബ്ലിക്കായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോൾ തുടർച്ചയായിട്ട് കോൺഗ്രസിനെതിരായിട്ട് പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ട് ബി ജെ പി നേതാക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു ആരോപണത്തിനകത്താണ് siddaramaiah ഇപ്പോൾ പ്രോസിക്യൂട്ട് ചെയ്യാൻ വേണ്ടി കോടതി അനുമതി നൽകിയത്. മല്ലികാർജുന ഖാർഗെക്കെതിരെ പരാതി നൽകിയത് ബി ജെ പി നേതാവായിട്ടുള്ള എൻ ആർ രമേശാണ്. അനധികൃത ഭൂമി ഇടപാട് നടത്തിയെന്നാണ് ആരോപണം. വ്യാജരേഖ ചമയ്ക്കൽ, വഞ്ചന, സർക്കാർ ഭൂമി അനധികൃതമായി കൈവശപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി, പൊതുസ്വത്ത് അനധികൃതമായി കൈവശപ്പെടുത്താൻ ശ്രമം നടന്നു തുടങ്ങിയ ആരോപണങ്ങളും പരാതി ഉന്നയിച്ചിട്ടുണ്ട്. ഖാർഗെ, ഖാർഗെയുടെ മകനും കർണാടക മന്ത്രിയുമായിട്ടുള്ള പ്രിയാങ്ക് ഖാർഗെ, മറ്റൊരു മകനായിട്ടുള്ള രാഹുൽ ഖാർഗെ, പിന്നീട് രാധാഭായ് രാധാകൃഷ്ണ, പിന്നെ കർണാടക മന്ത്രിസഭയിലെ മറ്റൊരു മന്ത്രിയായിട്ടുള്ള M B Patil, I A S ഉദ്യോഗസ്ഥനായിട്ടുള്ള doctor S Selvakumar എന്നിവർക്കെതിരായിട്ടാണ് പരാതി നൽകിയിട്ടുള്ളത്. ഖാർഗെയുടെ കുടുംബവുമായി ബന്ധമുള്ള സിദ്ധാർത്ഥ് വിഹാർ ട്രസ്റ്റിന് അഞ്ച് ഏക്കർ ഭൂമി അനുവദിച്ചതിൽ സംശയകരമായ ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് പരാതിയിൽ ആരോപിക്കുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേജ് വരുന്ന രേഖകളും എൻ ആർ രമേശ് ഈ പരാതിക്കൊപ്പം സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് കർണാടകത്തിൽ നിന്ന് പുറത്തു വരുന്ന മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. സുപ്രധാനമായ കാര്യമാണ്. മാത്രമല്ല, രണ്ട് സർക്കാർ ഏജൻസികൾ സിദ്ധാർത്ഥ് വിഹാർ ട്രസ്റ്റിന് പണം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ബി ടി എം ഫോർത്ത് സ്റ്റേജിലുള്ള, ബി ടി എം എന്ന് പറയുന്നത് ബാംഗ്ലൂരിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊന്നാണ്, ബി ടി എം നാലാം സ്റ്റേജിലുള്ള എണ്ണായിരം square metre C I plot Bangalore development അതോറിറ്റിയും രണ്ടായിരത്തി ഇരുപത്തിനാല് ബംഗളൂരുവിലെ hi tech defence and aerospace പാർക്കിൻ്റെ ഹാർഡ്വെയർ സെക്ടറിലെ അഞ്ച് ഏക്കർ ഭൂമി രാഹുലും ഖാർഗെക്ക് Karnataka industrial areas development board നൽകി എന്നാണ് പരാതിയിലുള്ളത്.
അതേസമയത്ത് ഇതിനെതിരായിട്ടിപ്പോൾ മല്ലികാർജുന ഖാർഗെയുടെ മകനും കർണാടകത്തിലെ മന്ത്രിയുമായിട്ടുള്ള പ്രിയാങ്ക് ഖാർഗെ പ്രതികരിച്ചു. അദ്ദേഹം സാമൂഹ്യ മാധ്യമമായ എക്സിലൂടെയാണ് പ്രതികരിച്ചത്. അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: തൻ്റെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. താൻ ബി ജെ പിയെ വേദനിപ്പിച്ചതിനാലാകാം ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉയർത്തുന്നതെന്നും പ്രിയാങ്ക് ഖാർഗെ എക്സിൽ കുറിച്ചിട്ടുണ്ട്. മാത്രമല്ല, ദേവര ചിക്കനഹള്ളിയിൽ സ്കൂൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് വിഹാർ ട്രസ്റ്റിന് ബി ഡി എ സ്ഥലം അനുവദിച്ചത്. മുപ്പത് വർഷത്തെ പാട്ടക്കരാറിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. രണ്ടായിരത്തി പത്തിൽ ബോർഡ് ഇത് സംബന്ധിച്ച് പ്രമേയം പാസാക്കിയിരുന്നു പ്രിയാങ്ക് ഖാർഗെ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഭൂമി ഡിനോട്ടിഫിക്കേഷൻ ആവശ്യപ്പെട്ട് ചില ഭൂവുടമകൾ ഹൈക്കോടതി സമീപിച്ചിരിക്കുകയാണെന്നും പ്രിയാങ്ക് ഖാർഗെ എക്സിൽ കുറിച്ചിട്ടുണ്ട്. ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ മൂട കേസിൽ siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയ ഉടനെ തന്നെയാണ് മറ്റൊരു പരാതിയുമായിട്ട്, അതും ഭൂമി ഇടപാട് കേസിനകത്ത് തന്നെ മറ്റൊരു പരാതിയുമായിട്ട് കോൺഗ്രസിൻ്റെ നേതാക്കെതിരായിട്ട് വന്നിരിക്കുന്നത്. ഇത് അഖിലേന്ത്യാ അധ്യക്ഷൻ്റെ ഓഫീസ് വരെ എത്തിയിരിക്കുകയാണ് എന്ന കാര്യമാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, രണ്ടായിരത്തി പത്ത് പതിനാല് സമയത്ത് കോൺഗ്രസിൻ്റെ സർക്കാരായിരുന്നു കേന്ദ്രത്തിലും മാത്രമല്ല കർണാടകത്തിലും ഉണ്ടായിരുന്ന. ആ സമയത്ത് കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു മല്ലികാർജുന ഖാർഗെ എന്ന കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ആ സമയത്ത് നടന്ന ഇടപാടിനെക്കുറിച്ചും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇടപാടിനെക്കുറിച്ചുമാണ് ഇപ്പോൾ പരാതി വന്നിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേജ് ഡോക്യുമെൻറ്റ്സ് ഇതിനൊപ്പം തന്നെ പരാതി നൽകിയ ബി ജെ പി നേതാവ് സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർണാടകത്തിലെ കോൺഗ്രസിന് വളരെ സുപ്രധാനമായ ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്.